നമസ്കാരം. ഈ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ഇപ്പോൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ കണ്ട, ഒരു ബാഗ് എടുത്തിട്ട് ഒരാൾ പോകുന്നുണ്ടല്ലേ? ഈ ദൃശ്യങ്ങൾ അസാധാരണമാണോ എന്നുള്ള ചോദ്യമാണ് ഈ നിമിഷം കേരളത്തിലെ മാധ്യമങ്ങളും ആൾക്കാരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി പാലക്കാട്ടെ ഈ ഹോട്ടലിൽ നടന്ന റെയ്ഡാണ് വലിയ വിവാദമായി ഉയർന്നു വന്നത്. UDFന്റെ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടം മുതൽ VD Satheesan വരെ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന റെയ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് രാഷ്ട്രീയ ചർച്ച ഉണ്ടാക്കി എടുത്ത സംഭവമാണ്. നമ്മൾ വിചാരിച്ചു, VD സതീശനൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു പാവങ്ങളെ ആരോ പെടുത്തിയതാണ്, വെറുതെ റെയ്ഡ് നടത്തി അലമ്പുണ്ടാക്കിയതാണ് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഇന്ന് വൈകുന്നേരം ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്, CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. അതിന് തൊട്ടു മുമ്പ് രാഹുൽ മാങ്കൂട്ടം വളരെ വേഗത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ച് ഒരു നീല ട്രോളി ബാഗൊക്കെ എടുത്ത് നാടകീയ രംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ സൃഷ്ടിച്ച് മുന്നോട്ട് പോയത്. അതിനും തൊട്ടു മുമ്പാണ് നമ്മുടെ സാക്ഷാൽ VD Satheesan വാർത്താ സമ്മേളനം വിളിച്ച് ഇങ്ങനെയാണെങ്കിൽ ആ ഹോട്ടലിൽ ഞങ്ങൾ ചേർന്ന യോഗത്തെക്കുറിച്ചൊക്കെ CCTV ദൃശ്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ കള്ളപ്പണക്കാരാണെന്നല്ലോ എന്ന് പറയുമല്ലോ എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തായാലും യോഗത്തിൻ്റെ വിഷ്വലൊന്നുമില്ല, പക്ഷേ അല്ലാതെ അതിൽ നടന്നു പോകുന്ന കുറേ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിലുണ്ട്. എന്താണ് CCTV ദൃശ്യങ്ങളുടെ ഉള്ളടക്കം എന്നുകൂടി പരിശോധിച്ച് നോക്കാവുന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നത്. അത്ര സിമ്പിളല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവിട്ട ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഇന്നലെ ആ ഹോട്ടലിൽ ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് നേതാക്കൾ പറഞ്ഞിരുന്നത്. രാഹുൽ മാങ്കൂട്ടം അവിടെ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം ചോദിച്ചതിന് ഇന്നലെ vk Sreekandan MP-യും Shafi പറമ്പിലും ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകന് നേരെ പാഞ്ഞെടുക്കുന്ന കാഴ്ച വരെ രോഷത്തോടെ നമ്മൾ കണ്ടതാണ്. യഥാർത്ഥത്തിൽ 10:11 ആരംഭിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ, നമ്മൾ കാണാൻ പോകുന്ന ദൃശ്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടമുണ്ട്, ഷാഫി പറമ്പിലുണ്ട്, പിന്നെ പല പല നേതാക്കളും ഉണ്ട്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ, ഈ പുറത്തുവിട്ട ദൃശ്യങ്ങളിലേക്ക് കടക്കാം. ദൃശ്യം 1 10:11 ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. shafi parambil, VK Sreekandan, Jyothikumar Chamakkala എന്നിവർ KPM ഹോട്ടലിലേക്ക് കയറുന്നു. കയറി കഴിഞ്ഞതിന് ശേഷം 10:13 ദൃശ്യം രണ്ടാമത്തേത് നമ്മൾ കാണാൻ പോകുന്നത് കോറിഡോറിലെ ദൃശ്യങ്ങളാണ്. ശ്രീകണ്ഠൻ വാഷ്റൂമിലേക്ക് പോയി തിരിച്ചു വരുന്നു. ബാക്കിയുള്ളവർ കോൺഫറൻസ് ഹാളിലേക്ക് പോകുന്നു. കോൺഫറൻസ് ഹാളിലേക്ക്. അപ്പം VD Satheesan നേരത്തെ പറഞ്ഞിരുന്നു, എന്തോ യോഗമൊക്കെ നടന്നിരുന്നു എന്ന് നേരത്തെ തന്നെ മുൻകൂറായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ഈ ദൃശ്യങ്ങൾ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് അന്നേരമൊന്നും അറിയില്ല. ഇപ്പോൾ വന്നപ്പം കാര്യങ്ങൾ കണക്ഷൻ ആവുന്നുണ്ട്. ഇനി 10:39 ദൃശ്യം, രാഹുൽ കോൺഫറൻസ് ഹാളിലേക്ക് കയറുന്നു, rahul mangoottathil. 10:42 ദൃശ്യം, ഫെനി നൈനാൻ കോറിഡോറിലേക്ക് വരുന്നു. ആരാണ് ഈ ഫെനി നൈനാൻ? വ്യാജരേഖ കേസുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കിയ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയ കേസിലെ അതിലെ പ്രധാനപ്പെട്ട പ്രതിയാണ്. ഫെനിയുടെ കയ്യിൽ അപ്പോൾ പെട്ടിയൊന്നുമില്ല. കണ്ടോളണം ഈ ദൃശ്യങ്ങളിൽ, പെട്ടിയൊന്നുമില്ലാതെ ഫെനി നൈനാൻ നടന്നു പോവുകയാണ്. ദൃശ്യം 47 PM ദൃശ്യമാണ്. PA രാഹുലിനെ കോൺഫറൻസ് ഹാളിൽ നിന്ന് ഇറക്കി മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ഈ മുറിയിൽ നിന്ന് അവസാനം മറ്റൊരു കനമുള്ള പെട്ടി ഫെനി നൈനാൻ കടത്തുന്നുമുണ്ട്. രാഹുൽ കോൺഫറൻസ് ഹാളിലേക്ക് തിരിച്ചു വരുന്ന ദൃശ്യമാണ് 10:51 മണിയുടെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഇനി 10:53 ദൃശ്യം, ഫെനി നൈനാൻ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു.
10:54-ന്റെ ദൃശ്യം, ഫെനി നൈനാൻ ട്രോളി ബാഗുമായി തിരിച്ച് കോൺഫറൻസ് റൂമിലേക്ക് വരുന്നു. സെക്കൻഡുകൾക്ക് ശേഷം 10:54 കഴിഞ്ഞ് കുറച്ച് സെക്കൻഡുകൾ കഴിഞ്ഞ് feni nina trolley ബാഗുമായി കോൺഫറൻസ് റൂമിൽ കയറുന്നു. 10:59-ന് രാഹുൽ പുറത്തേക്ക് പോകുന്നു. കോൺഫറൻസ് ഹാളിൽ ഫെനി നൈനാൻ പെട്ടിയുമായി അവിടെ നിന്ന് തിരിച്ചു വരുന്നു. ഡ്രസ്സാണ് ഈ ബാഗിൽ എങ്കിൽ എന്തിന് കോൺഫറൻസ് ഹാളിൽ കൊണ്ടുപോയി? ആദ്യം എടുക്കാത്ത ട്രോളി ബാഗ് രണ്ടാമത് പോയി എടുത്തത് എന്തിന് എന്നുള്ളതാണ് CPM ചോദിക്കുന്ന ചോദ്യം. പെട്ടി വാഹനത്തിൽ വെച്ച ശേഷം ഫെനി തിരികെ മുറിയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് എന്നാണ് ഈ ദൃശ്യങ്ങളെക്കുറിച്ച് CPM പറയുന്നത്. ഇനി 11 മണി ഫെനി നൈനാൻ രാഹുൽ നേരത്തെ കയറിയ റൂമിലേക്ക് കയറുന്നു. 11 മണി കഴിഞ്ഞ് സെക്കൻഡുകൾക്ക് ശേഷം മുറിയിൽ നിന്ന് മറ്റൊരു കനമുള്ള ബാഗുമായി ഫെനിയും PAയും പുറത്തേക്ക് ഓടിപ്പോകുന്നു. 11:30-ന് കോൺഫറൻസ് റൂമിൽ ഉണ്ടായിരുന്നവർ ഷാഫി, ശ്രീകണ്ഠൻ ചാമക്കാല, ജ്യോതികുമാർ ചാമക്കാല എന്നിവർ പുറത്തേക്ക് പോകുന്നു. ഇതാണ് ഈ ദൃശ്യങ്ങളുടെ നീണ്ട CPM പുറത്തുവിട്ട നീണ്ട ദൃശ്യങ്ങളിലെ പ്രധാന ഭാഗങ്ങൾ. ഈ വിഷയത്തിൽ കഥാപാത്രങ്ങളായവരുടെ പങ്കാളിത്തം, ആ സമയത്തെ ഇടപെടൽ, ഇതൊക്കെയാണ്. ഇതാണ് CPIM ഇന്ന് പുറത്തുവിട്ട CCTV camera ദൃശ്യങ്ങൾ. ഇന്ന് പകൽ മുഴുവൻ ചർച്ച ചെയ്തതുപോലെ അത്ര സില്ലിയല്ല കാര്യങ്ങൾ, VD Satheesan രോഷം കൊണ്ടതുപോലെ സില്ലിയല്ല കാര്യങ്ങൾ എന്നുള്ളതാണ് CPM ഈ വീഡിയോ പുറത്തുവിട്ടത് കൊണ്ട് പറയുന്നത്. ഇവിടുത്തെ ദൃശ്യങ്ങളിൽ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് ബലമേകാനുള്ള ദൃശ്യങ്ങൾ മാത്രമാണ്. പണം കടത്തി എന്നുള്ളതിന് അവർ കൊണ്ടുപോയ ബാഗിൽ പണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ പണം കടത്തിയെന്ന് നേരിട്ട് പറയാൻ കഴിയുന്ന ഉള്ളടക്കം ഇതിനകത്തില്ല. പെട്ടിയാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസ് നേതാക്കളും ഇന്ന് പകൽ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി വിരുദ്ധമായ നിലയിലാണ് ബാക്കി മൂവ്മെന്റുകൾ ഉള്ളത് എന്നുള്ളതാണ്. തുണിയാണ് കൊണ്ടുപോകാൻ ഇടയുള്ളത് എങ്കിൽ ആ പെട്ടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി ഇരിക്കണ്ടല്ലോ. കാരണം ഒരു റൂമിൽ നിന്നെടുത്ത് നമ്മൾ കാറിലേക്കാണല്ലോ വെക്കുക. പക്ഷേ ഒരാൾ പെട്ടി കൊണ്ടുപോകുന്നു, വേറൊരാൾ പെട്ടി കൊണ്ടുവരുന്നു, മറ്റൊരാൾ മൂന്നാമതൊരാൾ കാറിൽ കൊണ്ടുവെക്കുന്നു എന്നൊക്കെയുള്ള കാഴ്ചപ്പാടിൽ നമ്മൾ നോക്കുമ്പം CPM യുക്തിഭദ്രമായി ആരോപണം കള്ളപ്പണത്തിലേക്ക് കണക്ട് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മറ്റു നമുക്കറിയില്ല അതിനകത്ത് എന്താണ് ഏതാണ് എന്ന് നമുക്കറിയില്ല. കോൺഗ്രസ് ഇന്ന് പകൽ മുഴുവൻ അവരുടെ വാദം നിരത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി CPM-ന്റെ വാദങ്ങൾ എന്താണ് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിലിന് കൈമാറാൻ ഹോട്ടലിൽ പണം കൊണ്ടുവന്നത് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച കേസിലെ ഒന്നാം പ്രതി ഫെനി നൈനാനാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം. ആദ്യം ബാഗില്ലാതെ ഹോട്ടലിൽ എത്തിയ ഫെനി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിർദ്ദേശപ്രകാരമാണ് കാറിലുള്ള ട്രോളി ബാഗ് എടുത്ത് വീണ്ടും ഹോട്ടലിൽ എത്തുന്നത് എന്നതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തേതോ, shafi parambil, VK Sreekandan, Jyothikumar Chamakkala എന്നിവർ ഇരുന്ന കോൺഫറൻസ് ഹാളിലേക്കാണ് ഫെനി നൈനാൻ ട്രോളി ബാഗുമായി പോയത് എന്നുള്ളതാണ്. അടുത്തത്, പണം കൈമാറിയ ഫെനി നൈനാൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് CPM-ന്റെ അടുത്ത ആരോപണം. പോലീസിന് എങ്ങനെ വിവരം കിട്ടി എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. പോലീസിന് വിവരം കിട്ടി എന്നറിഞ്ഞ രാഹുൽ മാങ്കൂട്ടവും കൂട്ടുപ്രതി ഫെനി നൈനാനും ഹോട്ടലിൽ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തത്. കോഴിക്കോട്ടേക്ക് പോകുന്നു എന്ന മട്ടിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത് എന്നുള്ളതാണ് CPM ഇതിനകത്തുന്നയിക്കുന്ന ഗുരുതരമായ ആരോപണം. രാഹുലും ഫെനിയും ഹോട്ടലിൽ നിന്ന് പോയതിനു ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിനെക്കുറിച്ച് CPM പറയുന്ന, അവർ ഉന്നയിക്കുന്ന ആരോപണം ഇതാണ്. രാഹുൽ മാങ്കൂട്ടം പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഷാഫി പറമ്പിലും VK ശ്രീകണ്ഠനും മണ്ഡലത്തിൽ സാമ്പത്തിക കാര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ച ജ്യോതികുമാർ ചാമക്കാലയും ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇന്നലെ നമ്മൾ കണ്ട സംഭവങ്ങളിന്മേൽ ഈ ദൃശ്യങ്ങൾക്ക് ശേഷമുള്ള പ്രധാന ആരോപണം CPIM ഉന്നയിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടവും ഫെനിയും ഹോട്ടലിൽ നിന്ന് പോയതിനു ശേഷം എന്താണ് നടന്നത് എന്നതിൻ്റെ CPM വ്യാഖ്യാനം ഇങ്ങനെയാണ്. രാഹുൽ പോയതിനു ശേഷം VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ജ്യോതികുമാർ ചാമക്കാലയും ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് പോയി. പോലീസ് CCTV ദൃശ്യങ്ങൾ എടുക്കുമെന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് നേതാക്കൾ ഷാനിമോൾ ഉസ്മാനെ കൊണ്ട് നാടകം കളിപ്പിക്കുന്നു, വ്യാജ ആരോപണം ഉന്നയിപ്പിക്കുന്നു, കോൺഗ്രസ് പ്രവർത്തകരോട് ഹോട്ടൽ വളയാൻ ആവശ്യപ്പെടുന്നു. പാലക്കാട് നിന്നും കോഴിക്കോടെത്തിയ rahul mangoottathil താൻ അവിടെ ഉണ്ടായിരുന്നേ ഇല്ല എന്ന മട്ടിൽ കോഴിക്കോട് ഒരു പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ഫേസ്ബുക്ക് ലൈവിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ ലൈവിൽ താൻ 10 മണിക്ക് ശേഷം ഇത്രയും നേരം പാലക്കാട് ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം തമസ്കരിക്കുന്നു. ഇനി ചില പ്രധാന ചോദ്യങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. എന്തിനാണ് ഹോട്ടലിലെ പരിശോധനയിൽ UDF ഇത്ര വെപ്രാളം പൂണ്ടത് എന്നതാണ് ഒന്നാമത്തേത്. CPM നേതാക്കൾ പോലീസ് പരിശോധനയുമായി സഹകരിച്ചപ്പോൾ കോൺഗ്രസ് എതിർത്തത് എന്തിനെ? ഷാനിമോൾ ഉസ്മാനെ മുറിയിലേക്ക് അതിക്രമിച്ചു കയറി എന്ന പരാതി ഉന്നയിപ്പിച്ചത് എന്തിന്? പ്രവർത്തകരെ ഉപയോഗിച്ച് ഹോട്ടലിൽ പ്രതിഷേധം തീർത്തത്, പ്രതിരോധം തീർത്തത് എന്തിന്? ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ പോലീസ് പരിശോധന നിർത്തി ബഹളം കൈകാര്യം ചെയ്തു. ഇതിനിടയിൽ 3.5 മണിക്കൂറെങ്കിലും കുറഞ്ഞത് കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടി എന്നാണ് CPM പ്രധാന ആരോപണം. TV Rajesh, MV Nikesh Kumar തുടങ്ങിയവരുടെ മുറികളും പോലീസ് പരിശോധിച്ചു. ഇവരൊക്കെ അന്വേഷണവുമായി സഹകരിച്ചു. ആരുടെ പരാതി, ആർക്കെതിരായ അന്വേഷണം എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ ഇവർ അന്വേഷണവുമായി സഹകരിക്കുകയും മുറി പരിശോധിക്കപ്പെടുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾക്ക് തങ്ങൾക്കെതിരായാണ് അന്വേഷണം എന്ന് തോന്നാൻ എന്താണ് കാരണം? വൻതോതിൽ സംഘർഷമുണ്ടാക്കി മുറികളിൽ പരിശോധന നടത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. സംഭവ സ്ഥലത്ത് പാഞ്ഞെത്തിയ മറ്റൊരു വിഭാഗം BJP ആണ്. പോലീസുമായുള്ള സംഘർഷത്തിന് പുറമെ മറ്റൊരു സംഘർഷമുണ്ടാക്കി ഒത്തുകളിക്കാനാണ് BJP ശ്രമിച്ചത് എന്നതാണ് CPM version. ചുരുക്കത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ച് കോൺഗ്രസ് വലിയ പ്രതിഷേധങ്ങൾക്ക്, പ്രത്യാക്രമണങ്ങൾക്ക് ഒക്കെ കോപ്പുകൂട്ടി മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്നത്തെ പ്രതിഷേധങ്ങളൊക്കെ ആ സ്വഭാവത്തിലുള്ളതായിരുന്നു. എന്നാൽ CPM അതിനെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഈ CCTV ദൃശ്യം പുറത്തുവിട്ടതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത പടി എന്തായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. CCTV ദൃശ്യങ്ങളുടെ തുടർച്ചയായി ഏത് തരത്തിലായിരിക്കും പ്രതികരണങ്ങൾ വരിക എന്നുള്ളത് പ്രധാനമാണ്. ഇതുകൂടാതെ മറ്റു ചില പ്രധാന ദൃശ്യങ്ങൾ കൂടി പുറത്തുവിടാനുണ്ട് എന്ന് CPM അവകാശപ്പെടുകയും ചെയ്യുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. ട്വിസ്റ്റോട് ട്വിസ്റ്റായ പാലക്കാട് തെരഞ്ഞെടുപ്പിലെ ഇമാതിരി ബഹളങ്ങൾ ഇനിയും അറിയാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.